ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും mujuz vlogിലേക്ക് സ്വാഗതം. ഞാനിന്ന് കൊടുങ്ങല്ലൂരിനടുത്തുള്ള ഗ്രാവിറ്റി സൈക്കിൾ എംപോറിയം എന്ന സ്ഥാപനത്തിനടുത്താണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരു വെറൈറ്റി മോഡലിലുള്ള ഒരു സൈക്കിൾ പരിചയപ്പെടുത്തി തരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടുങ്ങല്ലൂരിനടുത്തുള്ള ചേരമാൻ പള്ളിയുടെ പുറകുവശത്തുള്ള ഒരു സൈക്കിൾ ഷോപ്പിലാണ്. നമുക്ക് ഒരു വെറൈറ്റി സൈക്കിൾ ഉണ്ട്, അതൊന്ന് എങ്ങനെയുണ്ടെന്ന് പരിചയപ്പെടാം. ഇത് ചാർജ് ചെയ്ത് സ്കൂട്ടി ഓടിക്കുന്ന പോലെ ഓടിക്കാൻ പറ്റുന്ന ഒരു സൈക്കിളാണ്. ഇതിനെങ്ങനെ വരുന്നത്? നമുക്ക് റേറ്റ് എങ്ങനെ വരുന്നത് ചേട്ടാ ഇതിൻ്റെ?
റേറ്റ് ഇതിന് twenty one thousand.
Twenty one thousand അല്ലേ?
അതെ,
ആ, ഓക്കെ ഓക്കെ. അത് ഫിറ്റിങ്സ് എല്ലാം ഉൾപ്പെടെ.
ഫിറ്റിങ്സ് ഉൾപ്പെടെ ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ, ആ ഓക്കെ.
മൈലേജ് കമ്പനി പറയുന്നത് ഇരുപത്തഞ്ചാണ് നോർമൽ ഈ ആക്സിലേറ്ററിന്.
ആ ആ
പിന്നെ മോട്ടോർ കൂടി സപ്പോർട്ട് ചെയ്യുന്ന കാരണം അതിനൊരു മുപ്പത്തഞ്ച് വരെയൊക്കെ കിട്ടുമെന്ന് പറയും.
അതെ അല്ലേ? ആ, ചാർജ്
സ്പീഡ് ഒരു ഏകദേശം ഒരു ഇരുപത്തഞ്ചിന് താഴെ സ്പീഡുണ്ട്.
സ്പീഡ് ഉണ്ടാവും. നമുക്ക് എത്ര ടൈം ഏകദേശം നമുക്കിത് ചാർജ് ഇടേണ്ടി വരും?
ഒരു നാല് മണിക്കൂറിൽ താഴെ താഴെ ചാർജ്.
നാല് മണിക്കൂറിന് ചാർജ് ഇടേണ്ടി വരും അല്ലേ? Okay okay. അത് ഇതിൻ്റെ പവർ എത്ര എടുക്കുന്നതെന്ന് അറിയോ? അങ്ങനെ വല്ല ഡി സിൻ്റെ എ സി?
ഇതാണ് ബാറ്ററി പവറാണോ
ആ, അതെ അല്ലേ? ഈ ഒരു ഇത് ആ ലിഥിയം.
ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ കുറവ് പവർ വരുള്ളൂ എന്തായാലും.
ആ, ഓക്കെ ഓക്കെ. നമ്മുടെ മറ്റേ ഇതിലേക്കൊക്കെ വരുന്ന ഇപ്പോൾ ഇലക്ട്രിക്കൽ സ്കൂട്ടറിനൊക്കെ വരുന്ന ആ ഒരു സംഭവം തന്നെയാണ്.
അതെ അതെ, ഓവർ പവർ വരില്ല എന്തായാലും.
ആ, സെയിം ബാറ്ററി തന്നെയാണ് അല്ലേ? ഓക്കെ. ഇത് മാനുവലി ചവിട്ടാനും പറ്റും അല്ലേ?
കമ്പനി ഹെർക്കുലീസിൻ്റെ കമ്പനിയാണ്, ഹെർക്കുലീസിൻ്റെ തന്നെയാണ്,
ചവിട്ടേ ചെയ്യാം.
ഏതിൻ്റെയാണ്?
ഹെർക്കുലീസ് കമ്പനി
ഹെർക്കുലീസ് കമ്പനിയാണ് അല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇത് മാനുവൽ ചവിട്ടാ, ഇതിന് പെഡൽ ഫിറ്റ് ചെയ്തില്ല അതുകൊണ്ട് അല്ലേ?
മാനുവൽ ചോട്ടാ. ആ
ആ ആ പെഡൽസ് ഫിറ്റ് ചെയ്ത് ചെയ്യുന്നുള്ളൂ അല്ലേ? പണികൾ നടക്കുന്നുള്ളൂ.
അതെ, ചെയ്യാൻ
സുഹൃത്തുക്കളെ, ഇത് ഒരു ഇലക്ട്രിക്കലിൻ്റെ വലിയ വണ്ടിയാണ്. ഈ സംഭവം നമുക്ക് ഒരു എനിക്കൊരു ആദ്യ കാഴ്ച ഉണ്ടാ, നിങ്ങൾ പലപ്പോ പലരും കണ്ടിട്ടുണ്ടാവാം, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മാനുവലായിട്ട് ഇത് ചവിട്ടാനും പറ്റും. അതിൻ്റെ പെഡല് കാര്യങ്ങളൊക്കെ ഫിറ്റിങ് ആയിട്ടില്ല, അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എത്ര യാത്രയിൽ വെച്ച് കണ്ടപ്പോൾ ജസ്റ്റ് അവർ ഡീറ്റെയിൽ വെച്ചാണ്. അവരും കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഈ സ്ഥലം നിൽക്കുന്നത്, ഇത് എവിടെയാണ് നമുക്ക് സ്ഥലം നിൽക്കുന്നത്?
ഇത് നമ്മുടെ ചേരമാൻ പള്ളിയില്ലേ കൊടുങ്ങല്ലൂർ, അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരും.
ആ, ചേ കൊടുങ്ങല്ലൂർ. ആ, ചേ കൊടുങ്ങല്ലൂർ ഹൈവേയിലാണ് ഇത്, ഹൈവേയിലാണ് വരുന്നത്.
ഇന്ത്യ ഹൈവേയിലേക്ക് വരുന്നത്.
അതായത് ചേരമാൻ പള്ളിയുടെ ബാക്ക് വശമായിട്ടാണ് വരുന്നത്. നമ്മുടെ കടയുടെ പേരെന്താ?
ഗ്രാവിറ്റി ഗ്രാവിറ്റി സൈക്കിൾ എമ്പോറിയം.
ഗ്രാവിറ്റി എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. അപ്പോൾ ആ ഓക്കെ.
ഗ്രാവിറ്റി സൈക്കിൾസ്.
എന്താ ചേട്ടൻ്റെ പേരെന്താ?
സുബിൻ.
സുബിൻ. ഓക്കെ, പരിചയപ്പെടൽ സന്തോഷം. ഓക്കെ.
സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലായ mujuz vlogസിനെ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. എൻ്റെ വീഡിയോ കണ്ട് ആസ്വദിച്ച എല്ലാവർക്കും നന്ദി.